Hi friends, welcome back to my channel. മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. നമ്മൾ ഇല അരച്ച് മൈലാഞ്ചി ഇടുന്ന കാലമൊക്കെ മാറി നമ്മളെല്ലാവരും ഇപ്പോൾ കെമിക്കൽസ് അടങ്ങിയ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മെഹന്തിയാണ് യൂസ് ചെയ്ത് വരുന്നത്. നമ്മളുടെ അരച്ച മൈലാഞ്ചി തന്നെ വളരെ എളുപ്പത്തിൽ ഇതുപോലെ കടും ചുവപ്പ് നിറത്തിൽ നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നാൽ കൂടുതൽ സമയം വെക്കുകയും വേണ്ട, നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഒരു മാസത്തോളമൊക്കെ ഇതിൻ്റെ കളർ നമ്മളുടെ കയ്യിൽ അതുപോലെ തന്നെ ഉണ്ടാവും, മാഞ്ഞൊന്നും പോവില്ല കേട്ടോ. നമ്മളുടെ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള മൈലാഞ്ചിയാണ് നമ്മൾ ഇടുന്നതെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അതിൻ്റെ കളറൊക്കെ നഷ്ടപ്പെട്ട് മങ്ങിയ ഒരു കളറായിട്ട് മാറാറുണ്ട്. എന്നാൽ അങ്ങനെയൊന്നുമില്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ അരച്ചെടുത്ത് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐഡിയയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ മൈലാഞ്ചി അതിന് വേണ്ടിയിട്ടൊന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം കൊമ്പോട് കൂടെ തന്നെയാണ് ഞാൻ പറിച്ചെടുത്തിട്ടുള്ളത്, കാരണം വലിയൊരു മരമായിരുന്നു. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇതിലുള്ള ഇലകളൊക്കെ ഇതുപോലെ ഒന്ന് അടർത്തി മാറ്റുന്നുണ്ട്. തളിരിലയും മൂത്തലയും എല്ലാം കൂടെ ചേർന്നിട്ടാണുള്ളത്. ഈ സമയത്ത് നമുക്ക് തളിരില മാത്രം കിട്ടില്ല. നിങ്ങൾക്ക് തളിരില മാത്രം കിട്ടുകയാണെങ്കിൽ അത് മാത്രം എടുക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ടും കൂടെ ചേർന്നിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഞാനൊന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എത്രയാണോ വേണ്ടത് അതുപോലെ നമുക്കൊന്ന് ഈ ഇല മാത്രം ഒന്ന് എടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. മൈലാഞ്ചി പറിച്ചെടുത്തപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മയാണ് വന്നത്. എൻ്റെ ഉമ്മ വിളഞ്ഞി, നമ്മളുടെ ചക്കയുടെയൊക്കെ വിളഞ്ഞില്ല, അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ചെറിയ ചെറിയ പുള്ളികളൊക്കെ വെച്ച് തരും. എന്നിട്ട് മൈലാഞ്ചി നന്നായിട്ട് ഫൈനായിട്ട് അരച്ചതിന് ശേഷം കയ്യിൽ അങ്ങനെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് തരും. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ വിളഞ്ഞ് വെച്ച ഭാഗമൊക്കെ നല്ല വൈറ്റ് ആയിട്ടുണ്ടാവും, മറ്റേ ഭാഗമൊക്കെ നല്ല റെഡ് കളറിലുണ്ടാവും. നല്ല ഭംഗിയായിരിക്കും കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളടുത്ത് വിളഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാൻ മൈലാഞ്ചിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം ചെറിയ മിക്സിയുടെ ജാറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ മൈലാഞ്ചി മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നില്ല, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള മിക്സ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മളുടെ ചായപ്പൊടിയാണ് കേട്ടോ. ഏകദേശം ഒരു സ്പൂൺ ചായപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതേ അളവിൽ ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ ഞാൻ ബ്രൂഡ് കോഫി പൗഡറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതും അതേ അളവിൽ തന്നെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കോഫി പൗഡറും ചായപ്പൊടിയും ഞാൻ ഒരേ അളവിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം അതേ അളവിൽ കുറച്ച് പഞ്ചസാരയും കുറച്ച് ഗ്രാമ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് വരെ തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ മൈലാഞ്ചി അരച്ചെടുക്കുന്ന സമയത്ത് വേറെ വെള്ളമൊന്നും സെപ്പറേറ്റ് ആഡ് ചെയ്യുന്നില്ല, ഈ വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ വെള്ളം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇതൊന്ന് കുറുകിയും കൂടെ വരും കേട്ടോ. നമ്മൾ പഞ്ചസാരയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ.
അപ്പോൾ ഒന്ന് നന്നായിട്ട് മിക്സായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ഒരേ അളവിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. നമ്മൾ ചേർത്ത് കൊടുത്തുള്ള ഗ്രാമ്പും അതുപോലെ തന്നെ പഞ്ചസാര, ചായപ്പൊടി, കാപ്പിപ്പൊടിയൊക്കെ നമ്മൾ ചേർത്ത് അരയ്ക്കുന്ന സമയത്ത് നമ്മുടെ മൈലാഞ്ചിക്ക് നല്ലൊരു കളർ ഇൻസ്റ്റൻ്റ് ആയി തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ടൈം ഇല്ലെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം നമ്മളെടുത്ത ഇൻഗ്രീഡിയൻസൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതുപോലെ വെച്ചിട്ട് പിന്നെ അരച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സി ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തണുത്ത ശേഷം മാത്രം ചേർത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. നമ്മളതിൽ ഗ്രാമ്പൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നന്നായിട്ട് അരച്ചെടുക്കണം. ഞാനിപ്പോൾ വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നമുക്ക് എത്ര വെള്ളം വേണമെന്ന് അരച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം മുഴുവനായിട്ട് എനിക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അരച്ചെടുക്കുമ്പോൾ അറിയാൻ വേണ്ടിയിട്ട് പറ്റും എത്ര വെള്ളം വേണം. അരച്ചെടുത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കയ്യിലൊക്കെ തട്ടിയിട്ട് നല്ല കളറ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരച്ച ഉടനെ തന്നെ ഡ്രൈ ആവാനൊന്നും വെക്കാതെ നമ്മൾ ഇടുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്ത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അരച്ചെടുത്ത ഉടനെ തന്നെ നിങ്ങൾ ഇതുപോലെ വിരലിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് നല്ല കളറ് തന്നെ മൈലാഞ്ചിക്ക് കിട്ടും കേട്ടോ. നമ്മൾ പിന്നെ അരച്ച് വെച്ച് കുറേ മണിക്കൂറുകൾക്ക് ശേഷം നമ്മൾ ഇടുകയാണെങ്കിൽ അത്ര വലിയ റിസൾട്ടൊന്നും കിട്ടില്ല. അതിൻ്റെ ആ ജ്യൂസ് അതിൽ തങ്ങി നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പെട്ടെന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും കളറ് നന്നായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മൈലാഞ്ചി ഇടുന്ന സമയത്ത് തന്നെ കുറച്ച് നാരങ്ങ നീരും പഞ്ചസാരയും കൂടെ മിക്സാക്കി വെക്കുക. ഉണങ്ങി വരുന്നതിനനുസരിച്ച് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് അതിലേക്ക് നമ്മൾ നനച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല കളറ് കിട്ടും കേട്ടോ. അത് നല്ലൊരു ടിപ്സ് തന്നെയാണ്. ഇതുവരെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കായാലും വലിയവർക്കായാലും യാതൊരു സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മൈലാഞ്ചി റെസിപ്പി തന്നെയാണ് കേട്ടത്. നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തതിന് ശേഷം കോൺ രൂപത്തിലാക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ട്യൂബ് മൈലാഞ്ചി ഇല്ല, അതുപോലെ തന്നെ നമുക്ക് ഡിസൈനിലൊക്കെ നന്നായിട്ട് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ അവിടെയൊക്കെ ഫ്രഷ് ആയിട്ടുള്ള മെഹന്തിൻ്റെ ലീവ്സ് കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടുന്ന സമയത്ത് നന്നായിട്ട് ഡ്രൈ ആക്കി നിങ്ങൾ പൊടിച്ച് വെക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് അരച്ചെടുത്തതിന് ശേഷം മിക്സ് ആക്കിയാൽ മാത്രം മതിയാവും കേട്ടോ. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ മോൾക്ക് മൈലാഞ്ചി ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ തന്നെ ഇട്ടോളാന്ന് പറഞ്ഞിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറിച്ചെടുത്ത് മൈലാഞ്ചി അരച്ചില്ലേ, അതുപോലെ മൈലാഞ്ചി പറിച്ചെടുത്ത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം സോക്ക് ചെയ്ത വാളൻപുളിയും കുറച്ച് ഗ്രാമ്പും കൂടെ അരച്ച് നമ്മൾ ഇതുപോലെ അരച്ചെടു അരച്ചെടുക്കുകയാണെങ്കിലും ഇതുപോലുള്ള റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഞാനിപ്പോൾ ഇവിടെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനിലാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോണിൽ മൈലാഞ്ചി നിറച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസിലൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഫ്രഷായിട്ട് മൈലാഞ്ചി അരച്ച് നമ്മൾ ഇടുകയാണെങ്കിൽ ഒരു അരമണിക്കൂറാകുമ്പോൾ തന്നെ നമുക്ക് നല്ല കട്ട ചുവപ്പായിട്ട് കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഉള്ളിലും ഇതുപോലുള്ളൊരു സിമ്പിൾ ഡിസൈനാണ് ഇട്ടിട്ടുള്ളത്. കുറച്ച് സമയത്തിന് ശേഷം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് ആ അരികിലൊക്കെ നല്ല ചുമപ്പ് കളറായിട്ട് വരുന്നുണ്ട്. മോള് കളിക്കാനുള്ളൊരു ആവേശം കാരണം കുറച്ച് സമയം വെച്ചിട്ടുള്ളൂ, നന്നായിട്ട് ഉണങ്ങുന്നത് വരെയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഉണങ്ങുന്നത് വരെ വെച്ചതിന് ശേഷം മാത്രം കഴുകുക കേട്ടോ. അപ്പോൾ മോളിപ്പോൾ തന്നെ ഒന്ന് കഴുകുന്നുണ്ട്. അരമണിക്കൂറൊന്നും വെച്ചിട്ടില്ല, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സൊക്കെ അവൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ കഴുകിയെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും നന്നായിട്ട് കളറ് വന്നിട്ടുണ്ട് കയ്യിനൊക്കെ. കഴുകിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ നമ്മളൊന്ന് തൂവി കൊടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഒന്നും കൂടെ നല്ലൊരു കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളുടെ കൈ ഇതുപോലെ നന്നായിട്ട് ഡാർക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുതേ. പിറ്റേ ദിവസം ആവുമ്പോൾ ഒന്നും കൂടെ ഒരു കളറ് വരും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി കടയിൽ നിന്നൊന്നും മൈലാഞ്ചി പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു കിടിലൻ ഒരു ഐഡിയ തന്നെയാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.